തട്ടിപ്പുകാരും വെട്ടിപ്പുകാരുമായ സഖാക്കളുടെ സഹകരണ സ്ഥാപനങ്ങൾ തഴച്ച് വളരുന്നു. ഇതിനിടയിൽ മറ്റ് സഹകരണ സ്ഥാപനങ്ങളിൽ നേരിടുന്നത് വൻ പ്രതിസന്ധിയാണ്. ഇവിടെ ജീവനക്കാരും നേരിടുന്നത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ്. ഇതിനെതിരെ ഇപ്പോൾ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് Kerala co- operative employees front സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ.
ഇത് സഹകരണ മേഖലയുടെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്ക് യഥാർത്ഥത്തിൽ സഹകരണ രംഗത്ത് ജോലി ചെയ്യുന്ന പ്രൈമറി സഹകരണ സംഘങ്ങൾ, അതുപോലുള്ള സഹകരണ സംഘങ്ങൾ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ സമരമാണ് ഇവിടെ നടക്കുന്നത്. വലിയ ശക്തമായൊരു പ്രതിഷേധമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഈ സെക്രട്ടേറിയറ്റ് വളയൽ പോലെയുള്ള ഒരു സമരം സംഘടിപ്പിക്കുന്നതിന് ഈ സംഘടന KCF എന്ന് പറയുന്ന സംഘടന ശക്തമാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് അവർ ഈ സമരം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ 36% DA കുടിശ്ശികയാണ്. അവരുടെ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകണമെങ്കിൽ ജീവനക്കാരെ സംതൃപ്തമായ രീതിയിൽ അവർക്ക് ജീവിച്ചു പോകാൻ കഴിയുന്നൊരു സാഹചര്യം ഒരുക്കണ്ടേ? അപ്പോൾ അതൊരുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് സഹകരണ സംഘങ്ങളിൽ ഇവർക്ക് കൊടുക്കുന്ന ഈ DA കൊടുക്കുന്നതിന് അവരെതിരല്ല, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സാങ്ഷൻ വേണം. ഗവൺമെൻറ് അത് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്, ഗവൺമെൻറ് സഹായിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കേരള ബാങ്ക്, ഞാൻ അതിൻ്റെ എംപ്ലോയീസ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ്. 14,000-ത്തോളം ആളുകളുള്ള ഒരു സംഘടനയുടെ പ്രസിഡന്റ്. അവിടെ ഇത് തന്നെയാണ് പ്രശ്നം. അവിടെ DA കൊടുക്കുന്നില്ല. ഇടയ്ക്ക് ഞങ്ങൾ സമരം നടത്തി ഒരു ഇടക്കാല ആശ്വാസം പോലെ ഒരു പ്രഖ്യാപനം നടത്തി അത് കൊടുത്തതല്ലാതെ DA കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ വളരെ സാമ്പത്തികമായി ഭദ്രതയുള്ള ഒരു മേഖലയാണ് കേരള, ഗവൺമെൻറ് സാങ്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ജീവനക്കാരെയും അതുപോലെ തന്നെ ഈ സഹകരണ മേഖലയിലെ ജീവനക്കാരടക്കമുള്ള ആളുകളെ ഒരു വലിയ ശത്രുക്കളായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുമ്പോൾ തൊഴിലാളികളുടെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ KSRTC, ഞാനവിടുത്തെ മന്ത്രിയായിരുന്ന ആളാണ്. എനിക്ക് ഡ്രൈവേഴ്സ് യൂണിയൻ എന്ന് പറയുന്ന സംഘടന അവിടെയുണ്ട്. ശമ്പളം കൊടുക്കുന്നില്ല. ജോലി ചെയ്താൽ അവിടെ ശമ്പളം കൊടുക്കണമെങ്കിൽ പിന്നെയും സമരം ചെയ്യണം. രണ്ട് ഗഡുക്കളായി കൊടുക്കുന്നു, പലപ്പോഴും കൊടുക്കുന്നില്ല. പെൻഷൻകാർക്ക് എത്രയോ മാസമായി പെൻഷൻ കിട്ടുന്നില്ല കേരളത്തിൽ. അപ്പോൾ ഇത് ഒരു ജനങ്ങളെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണം കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. വളരെ ശക്തമായ സമരപരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും UDFും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സംഘടന ഈ സമര പരിപാടി സംഘടിപ്പിച്ചത്.
ഈ ചെറിയ പദ്ധതികൾ പോലും നടപ്പിലാക്കാൻ പറ്റാത്ത ധനസ്ഥിതിയിലാണ് സർക്കാർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ പ്രതിഷേധത്തിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കും.
ഗവൺമെൻറ് ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ കണ്ണു തുറക്കുന്നില്ല എന്നുള്ളതാണ്. ഇതുപോലെ ഇവരെയൊക്കെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നാണ്. ഇന്നിപ്പോൾ തൊട്ടപ്പുറത്ത് ഞാൻ മറ്റൊരു ധർണാ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ഗവൺമെൻറ് പ്രസ്സിലെ റിട്ടയേർഡ് ജീവനക്കാരുടെ സമരമാണ്. പെൻഷൻ പറ്റിയ ആളുകൾ പോലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നിരുന്ന് ആരോഗ്യമില്ലാത്ത ആളുകൾ വന്ന് സമരം ചെയ്യേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നു എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. ഗവൺമെൻറ് ഈ കാര്യത്തിൽ വ്യക്തമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത്.
ബജറ്റിനെ എങ്ങനെ നോക്കിക്കാണും?
ബഡ്ജറ്റൊരു ആളുകളെ പറ്റിക്കുന്നതിലേക്ക് വേണ്ടി ബഡ്ജറ്റ് വായിച്ചു, ബഡ്ജറ്റ് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തെ ഇത്രയധികം അവഗണിച്ചൊരു ബഡ്ജറ്റ് കേരളത്തിലെ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ബഡ്ജറ്റിൽ ഇങ്ങനെ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. ഈ ഞാനും പിന്നെ MLA ആയിരുന്ന സമയത്ത് ഈ ഓഖി പുനരധിവാസ പാക്കേജ് 2000 കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്. ഒരു രൂപ അതിൻ്റെ പ്രോജക്റ്റ് പോലും തയ്യാറാക്കിയിട്ടില്ല. എത്ര ബഡ്ജറ്റ് അന്വേഷണം വന്നു? അപ്പോൾ ഈ തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികളൊന്നും, നഗരത്തിലെ മാലിന്യ പ്രശ്നം അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അത് പരിഹരിക്കുന്നതിന് ഒരു സ്റ്റെപ്പ് പോലും ഈ ഗവൺമെൻറ് ബഡ്ജറ്റിലൂടെ എടുക്കുന്നില്ല എന്നുള്ളതാണ്. സമസ്ത മേഖലകളിലും ഈ കുറേ അധികം പദ്ധതികൾ വായിച്ചു, അതിനകത്ത് സാമ്പത്തികമില്ല, സാമ്പത്തികം കണ്ടെത്തുമെന്നൊക്കെ പറയുകയാണ്. നികുതി പിരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടക്കുന്നില്ല. എല്ലാം സ്വകാര്യവൽക്കരിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് ഗവൺമെൻറ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട്.
സംസ്ഥാനം പിന്നെ കേന്ദ്ര അവഗണന നേരിടുന്നുണ്ട് സാർ, നേരിടുന്നുണ്ടോ?
കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ സംസ്ഥാനം ഇപ്പോൾ അതൊരു മുദ്രാവാക്യമായിട്ട് എടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ പരാജയം മൂടി വയ്ക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേന്ദ്രത്തിനെതിരെ ശക്തമായ സമരമാണ് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. UDF പാർലമെൻറ്റിനകത്ത് മന്ത്രിയെ കാണുന്നതിന് UDFൻ്റെ എല്ലാ MP മാരും പോയി കാര്യങ്ങൾ കണ്ടു. ആ പ്രവർത്തനങ്ങൾക്ക് ശക്തമായി സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. പക്ഷേ അതിനുപരിയായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ധൂർത്തും അതുപോലെ തന്നെ ഈ നികുതി പിരിവിലുള്ള അപാകതയും പ്രശ്നങ്ങളുമൊക്കെയാണ് ഈ പ്രതിസന്ധിക്ക് കൂടുതൽ കാരണം. കേന്ദ്രം കൊടുക്കേണ്ട കൊടുക്കുക തന്നെ വേണമെന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. അതുകൊണ്ടാണ് നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്.
കേരളത്തിലെ സഹകരണ ജീവനക്കാരുടെ ആദ്യ സംഘടനയായ Kerala cooperative employees front സമരമുഖത്തേക്ക് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ജീവനക്കാരുടെ നിരവധിയായ ആവശ്യങ്ങൾ, സഹകരണ മേഖലയിലെ നിരവധിയായ പ്രശ്നങ്ങൾ ഒക്കെ മുൻനിർത്തിക്കൊണ്ടാണ് കേരളത്തിൽ ഈ സഹകരണ നിയമം 1969 നിയമമുണ്ടാകുന്നതിന് മുമ്പേ തന്നെ രൂപീകരിച്ച സംഘടന, ആ നിയമത്തിന് ചിട്ടയായ മാതൃക നൽകിക്കൊണ്ട് നിയമനിർമ്മാണത്തിൽ സഹകരിച്ച വലിയൊരു സംഘടന ഇന്ന് അതിൻ്റെ 61 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഈ മേഖലയിൽ ഒരുപാട് പോരായ്മകൾ നിലനിൽക്കുന്നുണ്ട്. അതിനെതിരെയാണ് സംഘടനയുടെ സമരം. വളരെ സമാധാനപരമായി എല്ലാ കാലത്തും ജീവനക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ച ഇന്ന് കേരളത്തിലെ സഹകരണ മേഖലയിൽ അടുക്കും ചിട്ടയായി കണക്കെഴുത്തും അതുപോലെ തന്നെ നിരവധിയായ ജീവനക്കാരുടെ അവകാശങ്ങൾ, പെൻഷൻ, വെൽഫെയർ ബോർഡ്, അങ്ങനെ നിരവധിയായിട്ടുള്ള വെൽഫെയർ ആക്ടിവിറ്റീസ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി എന്നും പ്രവർത്തിച്ചിട്ടുള്ള സംഘടനയാണ് Kerala cooperative employees front. ഇന്ന് ജീവനക്കാരുടെ DA കഴിഞ്ഞ 3 വർഷങ്ങളായി ഏകദേശം 6 ഗഡു കുടിശ്ശികയായിരിക്കും. 7ാമത്തെ ഗഡു നൽകാനായിട്ട് വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ നൽകേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ശമ്പള പരിഷ്കരണം ഡ്യൂ ആയി, പക്ഷേ അതിനുവേണ്ടി കമ്മിറ്റി വയ്ക്കുന്നതിന് കൊണ്ടും പോലും സാധിച്ചിട്ടില്ല. ജീവനക്കാരുടെ വരുമാനത്തിൻ്റെ 50% കുറവാണ് ഇപ്പോൾ നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോഴെങ്കിലും സമരം ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്നാണ് സമരം ചെയ്യുക?
കേരളത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലേക്ക് DA കുടിശ്ശിക വന്നെത്തിയിരിക്കുകയാണ്, 6 ഗഡു. മാത്രവുമല്ല, സഹകരണ മേഖലയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്നതിനും അതിലൊക്കെ സത്വര ശ്രദ്ധ ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടാണ്. മാത്രമല്ല, കേരള ബാങ്കുമായി ബന്ധപ്പെട്ട് പ്രാഥമിക സംഘങ്ങളെ കരുവന്നൂർ ബാങ്ക് പോലെയുള്ള ബാങ്കുകളെ സഹായിക്കാനായിട്ട് ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് സാധിക്കുമായിരുന്നെങ്കിൽ അതിന് പറ്റാത്ത തരത്തിലേക്ക് കേരളത്തിലെ 14 ജില്ലാ സഹകരണ ബാങ്കുകളെ ലയിപ്പിച്ച് കേരള ബാങ്കാക്കി മാറ്റുകയും ഒരു തരത്തിലും പ്രാഥമിക സംഘങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് കേരള ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ മാറിയിരിക്കുകയാണ്. ഏഷ്യയിലെ ഒന്നാമത്തെ ബാങ്കാണെന്ന് കേരള ബാങ്ക് അവകാശപ്പെടുന്നു. പക്ഷേ കേരളത്തിൽ ഒന്നാമതെത്താൻ ഇതുവരെ കേരള ബാങ്കിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്പർ 1 കേരള ബാങ്ക് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങളെ പോലുള്ള ജീവനക്കാർ പ്രാഥമിക സംഘങ്ങൾ ശേഖരിക്കുന്ന നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ വർധനവ് നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീവനക്കാരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള കേരള ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ജീവനക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് 50% റിസർവേഷൻ എല്ലാ തരത്തിലുള്ള പലവക സംഘങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി സംഘങ്ങളിലെ ജീവനക്കാർക്ക് 50% റിസർവേഷൻ ആനുകൂല്യം കഴിഞ്ഞ കാലങ്ങളിൽ കേരള ബാങ്കിലുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രത്യേക ചട്ടങ്ങളുണ്ടാക്കി കേരള ബാങ്ക് ഏഷ്യയിൽ ഒന്നായപ്പോൾ കേരളത്തിലെ ജീവനക്കാരെ മറന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതൊരു താക്കീതാണ് ഈ സമരം കേരള ബാങ്കിനെ സംബന്ധിച്ച്. കാരണം ഞങ്ങളുണ്ടാക്കുന്ന നിക്ഷേപങ്ങൾ കേരള ബാങ്കിൽ കുന്നുകൂടിയതിൻ്റെ ഭാഗമായിട്ടാണ് കേരള ബാങ്ക് ഏഷ്യയിൽ ഒന്നാമത് എത്തിയെങ്കിൽ ആ കുന്നുകൂടിയ നിക്ഷേപങ്ങൾ പുറകോട്ട് പോകുവാൻ ഞങ്ങൾ വിചാരിച്ചാൽ സാധിക്കുമെന്ന് കേരള ബാങ്കിൻ്റെ പ്രവർത്തകർ മനസ്സിലാക്കണം. RBIയുടെ നിയന്ത്രണങ്ങളിൽപ്പെട്ട് കേരള ബാങ്കിനെ അധോഗതിയിലാക്കി ജീവനക്കാരുടെ പ്രൊമോഷൻ ചട്ടങ്ങൾ നിരവധിയായി ലംഘിക്കപ്പെടുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ വളർന്നു വരുന്ന സഹകരണ സംഘങ്ങൾ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് മാറുന്നു, അതിന് നിക്ഷേപം വർദ്ധിക്കുന്നു. നിക്ഷേപം വർദ്ധിച്ചാൽ അവിടുത്തെ ജീവനക്കാർക്ക് പിന്നെ പ്രൊമോഷന് അർഹതയില്ല. പിന്നെ മികച്ച ആളുകൾ പുറമേ നിന്ന് വന്നാലാണ് ആ ബാങ്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ വരുന്ന ആളുകൾക്ക് പോലും നിലവിലുള്ള ആളുകളുടെ അതേ വിദ്യാഭ്യാസ യോഗ്യത തന്നെ, പക്ഷേ പുറമേ നിന്നാണ് വയ്ക്കാനായിട്ട് പ്രത്യേക അനുവാദമുള്ളൂ. അത്തരത്തിലേക്ക് ഈ പ്രൊമോഷനുകൾ റദ്ദ് ചെയ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് കേരളത്തിലെ സഹകരണ വകുപ്പും സഹകരണ മേഖലയും മന്ത്രിയും മുന്നോട്ട് പോവുകയാണ്. ഇതിനെതിരെ കൂടിയാണ് ഞങ്ങളുടെ പ്രക്ഷോഭം. അതുമാത്രമല്ല, നിരവധി മേഖലകളിൽ വളരെ പ്രയാസം അനുഭവിക്കുന്ന സഹകരണ സംഘങ്ങളെ കരുതലോടെ കാണേണ്ട സർക്കാർ അവർക്ക് വേണ്ടി യാതൊരു വിധത്തിലുള്ള ക്ഷേമ പ്രവർത്തനം നടപ്പിലാക്കുന്നില്ല. ഈ മേഖലയിൽ നിന്ന് നിക്ഷേപങ്ങളും അതുപോലെ തന്നെ ഈ മേഖലയിൽ നിന്നുള്ള ലാഭവും ഈ മേഖലയിൽ നിന്ന് വരുമാനവും ഒക്കെ കേരള ബാങ്ക് അതുപോലെ തന്നെ ഗവൺമെൻറ്റും കൊണ്ടുപോകുമ്പോൾ ഈ മേഖലയെ സംരക്ഷിക്കാനുള്ള യാതൊരു ബാധ്യതയുമില്ലാതെ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ഒരു പൈസ പോലും മാറ്റിവെക്കാതെ കുടിശ്ശിക പലിശ ഇളവ് നൽകുന്ന സഹകരണത്തെ സഹായിക്കുന്നതിന് വേണ്ടി പദ്ധതി ഏർപ്പെടുത്താതെ ഈ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ വലിയ നീതി നിഷേധങ്ങൾ, സബ്സിഡി കർഷകർക്ക് വിതരണം ചെയ്ത സബ്സിഡിയുടെ അരിയർ പോലും നൽകിയിട്ടില്ല വർഷങ്ങളായി. കോടിക്കണക്കിന് രൂപയാണ് പ്രാഥമിക സംഘങ്ങൾക്ക് ഈ വകുപ്പിൽ അല്ലെങ്കിൽ ഈ മേഖലയിൽ സർക്കാർ നൽകാനുള്ളത്. കേന്ദ്രം നൽകുന്ന 3% സബ്സിഡി കൃത്യമായി നൽകുമ്പോൾ കേരളത്തിൽ നിന്നുള്ള 3% സബ്സിഡി വളരെ കാലങ്ങളായി, വർഷങ്ങളായി പ്രാഥമിക സംഘങ്ങൾക്ക് ലഭ്യമായിട്ട്, പ്രാഥമികങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രാഥമിക സംഘങ്ങളുടെ നന്മകൾ കൊണ്ടുപോകുന്നതിലപ്പുറം അതിനെ സംരക്ഷിക്കാൻ കൂടിയുള്ള വലിയ ബാധ്യത സർക്കാർ ഏറ്റെടുക്കുന്ന ഈ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. Thank you.
സഹകരണ മേഖലയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സർക്കാരുകൾ തന്നെയാണ്. കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ്റുകളെല്ലാം തന്നെ നിലനിൽക്കുന്നത് സഹകരണ മേഖലയെ ആശ്രയിച്ച് തന്നെയാണ്. എന്നാൽ അതിന് വിരുദ്ധമായി മാക്സിമം സഹകരണ മേഖലയെ ചൂഷണം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് പ്രാഥമിക സംഘങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് സർക്കാരിനെ നിലനിർത്തുന്നതോടൊപ്പം തന്നെ ചില പ്രത്യേക താല്പര്യം പരിഗണിച്ചുകൊണ്ട് കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ സർക്കാർ നിലകൊള്ളുന്നത്.
യാതൊരു ബാധ്യതയില്ലാത്തതാണ്. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും DA നൽകുന്നില്ല. പക്ഷേ സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരുടെ DA അതാത് ഭരണസമിതിയാണ് നൽകുന്നത്. ഗവൺമെൻറ് ഉത്തരവ് മാത്രം മതിയാവും. സർക്കാരിന് യാതൊരുവിധ ബാധ്യതയും ഇല്ലാഞ്ഞിട്ട് പോലും ഈ DA തടഞ്ഞു വെച്ചേക്കുന്നത് ഈ സഹകരണ മേഖല ജീവനക്കാരോട് കാണിക്കുന്ന കടുത്ത അനീതി തന്നെയാണ്. യാതൊരു ആവശ്യമില്ലാതെ ഇവർക്ക് ഗവൺമെൻറ് ഒരു രൂപ സാമ്പത്തിക ബാധ്യത ഇല്ലാഞ്ഞിട്ട് പോലും ഇത് ചെയ്യുന്നത് ജനദ്രോഹ സർക്കാരായതുകൊണ്ട് മാത്രമാണ്. ഇതിനപ്പുറം അതിനെക്കുറിച്ച് പറയാനില്ല. ജനദ്രോഹ സർക്കാർ.
പൊതുമേഖലാ സ്ഥാപനമായ KSFE പോലും അവർ DA കൊടുത്തു കഴിഞ്ഞു. ഇത് ഇദ്ദേഹം പറഞ്ഞതിൻ്റെ കൂട്ട് സഹകരണ ഗവൺമെൻറ്റിനൊരു ബാധ്യതയില്ലാതെ സഹകരണ മേഖലയിൽ മാത്രമുള്ള ജീവനക്കാർക്ക് DA കൊടുക്കാതിരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് പദ്ധതികളായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ KSRTC ജീവനക്കാർക്കുള്ള പെൻഷൻ ഉൾപ്പെടെ സഹകരണ സംഘമാണ് കൊടുക്കുന്നത്. സഹകരണ സംഘങ്ങളിൽ നിന്ന് ഇന്ന് ഗവൺമെൻറ് പൈസ പിരിക്കാനുള്ള ഏർപ്പാടാണ്. ഈ സഹകരണ സംഘങ്ങളെ തകർക്കുകയാണ്. അതുപോണക്ക് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സഹകരണ സംഘങ്ങളായ കരുവണ്ണൂരും അതുപോണക്ക് തിരുവനന്തപുരത്തെ കണ്ടല സർവീസ് സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് അഴിമതികൾ നടത്തിക്കൊണ്ട് ഈ സഹകരണ മേഖല ഇപ്പോൾ ആൾക്കാർക്ക്, സഹകാരികൾക്കൊരു സംശയത്തിൻ്റെ നിഴലിലേക്ക് വരുന്നു. അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് സഹകരണ മേഖലയെ പഴയ പടിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് സഹകരണ മേഖലയിൽ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി എന്നും Kerala cooperative employees front മുൻനിരയിലുണ്ട്. ഇതിപ്പോൾ അഞ്ചാം ഘട്ട സമരമാണ്. പല സമരങ്ങളും നടന്നു കഴിഞ്ഞിട്ട് പോലും ഗവൺമെൻറ് ഇതിനെതിരെ, ഈ സമരത്തിനെതിരെ മുഖം തിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായിട്ട് ഏത് ഭരണം വന്നാലും പെൻഷൻ ബോർഡിലേക്കുമൊക്കെ അർഹമായ പ്രാതിനിധ്യം Kerala cooperative employees ഫണ്ടിനുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് Kerala cooperative എംപ്ലോയീസിൻ്റെ ഒരു പ്രതിനിധിയെ പോലും ഈ പെൻഷൻ ബോർഡിലേക്ക് എടുത്തിട്ടില്ല എന്നുള്ള ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയാണ്.
അതുവരെ രാഷ്ട്രീയവൽക്കരിച്ചു.
അതുവരെ കാർഷിക അത് ഭരണവൽക്കരിച്ചു, മാർക്സിസ്റ്റ്വൽക്കരിച്ചതിൻ്റെ ശ്രമഫലപരമായിട്ടാണ്. അതുപോണക്ക് പാവപ്പെട്ട പട്ടിണി പാവങ്ങളായ കർഷകർക്ക് കിട്ടേണ്ട സബ്സിഡി പോലും പലിശ പോലും ഇതേവരെ ഗവൺമെൻറ് തന്നിട്ടില്ല എന്നുള്ളതാണ്.